ആരാണ് മലാല? ഈ ഒരു ചോദ്യത്തിന് ശേഷമാണ് മലാല യൂസഫ്സായി എന്ന പാകിസ്ഥാനി പെൺകുട്ടിയെ ലോകമറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പന്ത്രണ്ടിന് മലാല ജനിക്കുന്നു. ബിങ്കോറയിലെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും രണ്ട് അനുജന്മാർക്കുമൊപ്പം വളരെ സന്തോഷത്തോടെയാണ് അവൾ ജീവിച്ചിരുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ അവളുടെ ജീവിതം മാറി മറിയുന്നു. സ്വാത്ത് എന്ന സ്ഥലത്ത് താലിബാൻ പിടിമുറുക്കുന്നത് അപ്പോഴാണ്. സാധാരണ ജീവിതത്തിലൂടെ പോയിരുന്ന അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ മതതീവ്രതയുടെ വാളുയർത്തിപ്പിടിച്ച് പാക് താലിബാൻ ഇടപെട്ടു തുടങ്ങിയിരുന്നു. സംഗീതവും നൃത്തവും നിരോധിച്ചുകൊണ്ടായിരുന്നു താലിബാൻ തുടക്കമിട്ടത്. അവരുടെ ആജ്ഞ ലംഘിച്ചാൽ മരണമടക്കമുള്ള ശിക്ഷ നേരിടേണ്ടി വരുമായിരുന്നു. ദിവസവും രാത്രി എട്ട് മണിക്ക് ജനങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് നിർദ്ദേശങ്ങൾ നൽകി തുടങ്ങി. റേഡിയോ മുല്ല എന്നായിരുന്നു ഫസലുള്ള അറിയപ്പെട്ടിരുന്നത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രചാരകരെ കണ്ടു വളർന്ന സ്വാത്ത് നിവാസികൾക്ക് വിദ്വേഷത്തിന്റെ പ്രചാരകനായ ഫസലുള്ളയോട് കഠിനമായ എതിർപ്പായിരുന്നു. ദിവസവും എഫ് എമ്മിലൂടെ കൊല്ലാൻ വിധിക്കപ്പെട്ടവരുടെ പേരുകൾ വിളിച്ചു പറയുമായിരുന്നു. തല വെട്ടിമാറ്റി വികൃതമാക്കപ്പെട്ട മൃതശരീരങ്ങൾ തിരക്കേറിയ നഗരപ്രദേശങ്ങളിലും മരക്കൊമ്പുകളിലും വൈദ്യുത കാലുകളിലും കെട്ടിത്തൂക്കിയ നിലയിൽ കണ്ടു തുടങ്ങി. അത് പിന്നെ അവിടെ ഒരു നിത്യ കാഴ്ചയായി മാറി. പഠിക്കാൻ നല്ല താല്പര്യമായിരുന്നു മലാലയ്ക്ക്. ഇംഗ്ലീഷ് അടക്കം അഞ്ച് ഭാഷകൾ അവളുടെ അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. എന്നാൽ പെൺകുട്ടികൾ വീട്ടിലിരിക്കേണ്ടവരാണെന്നും ആൺകുട്ടികൾക്കൊപ്പം സ്കൂളിൽ പോയി പഠിക്കുന്നത് ഇസ്ലാമിന് എതിരായിരുന്നു എന്നാണ് താലിബാന്റെ നിലപാട്. താലിബാന്റെ ഈ തീരുമാനം മലാലയെ ആകെ അസ്വസ്ഥമാക്കി. സ്വന്തം മകളുടെ ഈ വിഷമം മനസ്സിലാക്കിയ സിയാവുദ്ദീൻ മകളെയും കൊണ്ട് തൊട്ടടുത്ത നഗരമായ പെഷവാറിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് അവിടുത്തെ പ്രസ് ക്ലബിലെ പത്രലേഖകർക്ക് മുമ്പിൽ വിദ്യാഭ്യാസം എന്ന അടിസ്ഥാന അവകാശത്തെ നിഷേധിക്കാൻ താലിബാൻ എന്താണ് അവകാശം എന്നതായിരുന്നു അവളുടെ ചോദ്യം. സ്വാത്ത് താഴ്വരയിൽ നിന്നും താലിബാനെതിരെ ഉയർന്ന ആദ്യ പ്രതിഷേധമായിരുന്നു അത്. വെറും പതിനൊന്ന് വയസ്സുള്ള മലാല നടത്തിയ പത്രസമ്മേളനം അതീവ പ്രാധാന്യത്തോടെയാണ് പെഷവാറിലെ പത്രങ്ങൾ പിറ്റേ ദിവസം പ്രസിദ്ധീകരിച്ചത്. മലാല യൂസഫ്സായി എന്ന പെൺകുട്ടിയുടെ പ്രതിഷേധം രാജ്യം മുഴുവൻ അറിഞ്ഞു തുടങ്ങിയത് അന്നു മുതലായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിന്റെ തുടക്കത്തിലാണ് ബി ബി സിയുടെ പാകിസ്ഥാൻ ലേഖകൻ അബ്ദുൽ ഹൈക്കാഗ് മലാലയുടെ പിതാവിനെ സമീപിക്കുന്നത്. പിന്നീടാണ് ബി ബി സിക്ക് വേണ്ടി ഒരു ബ്ലോഗ് എഴുതാൻ മലാല തീരുമാനിക്കുന്നത്. താലിബാന് കീഴിലുള്ള സ്വാത്തിലെ ജീവിതവും രാഷ്ട്രീയവും അക്രമവുമെല്ലാം അവിടുത്തെ ഒരു സാധാരണക്കാരിയുടെ കാഴ്ചപ്പാടിൽ എന്ന രീതിയിൽ ആ ബ്ലോഗിൽ പ്രസിദ്ധപ്പെടുത്തി. ഗുൽമക്കാനി എന്ന തൂലികാ നാമത്തിലായിരുന്നു മലാല ആ ബ്ലോഗ് എഴുതിയത്. ഗുൽമക്കാനി എന്നാൽ ചോളത്തിന്റെ പൂവ് എന്നായിരുന്നു അർത്ഥം. രണ്ടായിരത്തി ഒൻപത് ജനുവരി മൂന്നിന് മലാലയുടെ ആ ബ്ലോഗ് പ്രസിദ്ധീകരിക്കപ്പെട്ടു. എന്നാൽ ജനുവരി പതിനഞ്ചിന് ശേഷം ഒരൊറ്റ പെൺകുട്ടി പോലും സ്കൂളിൽ പോകരുത് എന്ന് താലിബാൻ ഉത്തരവിറക്കി. അതിനിടയിൽ നൂറിലധികം സ്കൂളുകൾ താലിബാൻ സേന തകർത്തിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് മലാല എഴുതിയിരുന്ന ബ്ലോഗ് അവസാനിച്ചു. അപ്പോഴേക്കും ഗുൽമക്കാനി എന്ന പേരിൽ ബ്ലോഗ് എഴുതുന്നത് മലാലയാണെന്ന വിവരം പുറത്തറിഞ്ഞിരുന്നു. പ്രാദേശിക പത്രങ്ങളിലും ടെലിവിഷൻ ചാനലുകളിലുമെല്ലാം മലാലയുടെ ഇന്റർവ്യൂകളും റിപ്പോർട്ടുകളും പ്രസിദ്ധീകരിക്കപ്പെട്ടു. സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാനായി ബോധവൽക്കരണ പരിപാടികളും സ്വാത് താഴ്വരയിൽ ഉടനീളം അവൾ പര്യടനം നടത്തി. ചെല്ലുന്നിടത്തെല്ലാം വൻ ജനക്കൂട്ടം ഹർഷാരവങ്ങളോടെ അവളെ സ്വീകരിച്ചു. അവളുടെ പ്രസംഗം കേൾക്കാൻ വൻതോതിൽ ജനങ്ങൾ തടിച്ചുകൂടി. വളരെ ലളിതമായ ആർക്കും മനസ്സിലാകുന്ന ഭാഷയിലൂടെ അവൾ അവരോട് സംസാരിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്വാത്തിൽ കൂടിയ താലിബാന്റെ യോഗത്തിൽ ആ തീരുമാനമെടുത്തു, മലാലയെ കൊലപ്പെടുത്താൻ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പത് മലാലയ്ക്കന്ന് പരീക്ഷയായിരുന്നു. സ്കൂൾ വാനിൽ പരീക്ഷയെല്ലാം കഴിഞ്ഞ് മടക്കയാത്രയിലായിരുന്നു അവൾ. പെട്ടെന്ന് അവൾ പോയ സ്കൂൾ വാൻ സഡൻ ബ്രേക്കിട്ട് നിന്നു. ബസിന്റെ പിൻവാതിൽ വലിച്ചു തുറന്നുകൊണ്ട് ഒരാൾ ബസ്സിലേക്ക് ചാടിക്കയറി. അയാൾ ചോദിച്ചു, ആരാണ് മലാല? മലാല അക്രമിയെ തന്നെ തുറച്ചു നോക്കി. അയാൾ അവളെ തിരിച്ചറിഞ്ഞു. ഒരൊറ്റ വെടി. ഒന്ന് നിലവിളിച്ച് കരയാൻ പോലും കഴിയാതെ അവൾ പിന്നിലേക്ക് തെറിച്ചു വീണു. മണിക്കൂറുകൾക്കുള്ളിൽ പെഷവാറിലെ ആശുപത്രിയിലേക്ക് അവളെ ഹെലികോപ്റ്റർ മാർഗം കൊണ്ടുപോയി. അവളെ അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കി. മൂന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിൽ ഡോക്ടർമാർ വെടിയുണ്ട നീക്കം ചെയ്തു. പക്ഷേ തലച്ചോറിനേറ്റ ക്ഷതം എങ്ങനെ പരിഹരിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമായി നിലനിന്നു. മലാലയ്ക്ക് വെടിയേറ്റത് ലോക മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും മലാലയ്ക്ക് ചികിത്സാ സഹായങ്ങളുണ്ടായി. പിന്നീടാണ് ബ്രിട്ടനിലെ ക്വീൻ എലിസബത്ത് ഹോസ്പിറ്റലിലേക്ക് അവളെ കൊണ്ടുപോകുന്നത്. ആഴ്ചകൾ നീണ്ട പരിശ്രമത്തിനു ശേഷം അവളുടെ തലയുടെ ക്ഷതമേറ്റ ഭാഗം അതേ രൂപത്തിൽ ടൈറ്റാനിയം ലോഹം കൊണ്ട് പുനഃസൃഷ്ടിക്കാൻ ഡോക്ടർമാർക്ക് സാധിച്ചു. പിന്നെയും കാത്തിരിപ്പ് തുടർന്നു. ആഴ്ചകൾക്ക് ശേഷം അവൾ സ്വബോധം വീണ്ടെടുത്തു. ഞാനിതാ ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നു. എന്റെ രണ്ടാം ജന്മമാണിത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച മുഴുവൻ പേർക്കും ഞാൻ നന്ദി പറയും. ഇനിയുള്ള കാലം എല്ലാവർക്കും സേവനം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലോകം മുഴുവൻ കണ്ട ഒരു വീഡിയോ സന്ദേശത്തിലൂടെ മലാല ഇങ്ങനെയാണ് പറഞ്ഞത്: വെടിയുണ്ട നമ്മെ എല്ലാവരെയും നിശബ്ദരാക്കുമെന്ന് കരുതിയവർ പരാജയപ്പെട്ടു. നിശബ്ദതയിൽ നിന്നും ഒരു വലിയ ശബ്ദം ഉയർന്നു വന്നിരിക്കുന്നു. ലോകമെങ്ങുമുള്ള പെൺകുട്ടികളുടെ ശബ്ദമായി മലാല മാറിയ കാഴ്ചയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടത്. രാജ്യങ്ങളിൽ നിന്നും രാജ്യങ്ങളിലേക്കുള്ള ഒരു വലിയ മാറ്റത്തിന് മലാല നിമിത്തമായി. മലാല എന്ന പെൺകുട്ടി ഉയർത്തുന്ന ആശയങ്ങൾക്ക് അതിർത്തി കടന്നുകൊണ്ടുള്ള ലോക മനസാക്ഷിയുടെ പിന്തുണയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ സർക്കാർ മലാല ഫണ്ട് എന്ന പദ്ധതിക്ക് തന്നെ രൂപം നൽകി. മുഴുവൻ പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം തന്നെ. അതിനുശേഷം നിരവധി പുരസ്കാരങ്ങൾ മലാലയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനാലിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മലാലയെ തേടിയെത്തി. നൊബേൽ സമ്മാനം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് മലാല.